കാലാകാലങ്ങളിലായിട്ട് ഇവരുടെ മനസ്സിലുള്ള കാര്യങ്ങൾ പുറത്തു വരികയാണ്. ഇത് ഏറ്റവും അങ്ങേ അറ്റത്തെത്തി നിൽക്കുകയാണ്. ഒരു ഏകാധിപത്യത്തിൻ്റെയും അതേപോലെ തന്നെ ഭരണം എങ്ങനെ ദുരുപയോഗം ചെയ്യാം എന്നുള്ളതിൻ്റെയും ഉദാഹരണമായി മാറിയിരിക്കുകയാണ് ഈ ഇടതുപക്ഷ ഗവൺമെൻറ്, Kerala ത്തിലെ ഇടതുപക്ഷ ഗവൺമെൻറ് എന്ന് പറയുന്നത്. തീർച്ചയായിട്ടും ഇടതുപക്ഷം എന്ന ആശയത്തെ, കമ്മ്യൂണിസം എന്ന ആശയത്തെ സ്നേഹിക്കുന്നവർക്കാർക്കും തന്നെ ഈ ഒരു ഭരണത്തെ അനുകൂലിക്കാൻ കഴിയില്ല, ഇത് തുടരട്ടെ എന്ന് പറയാൻ കഴിയില്ല. കാരണം ഇതിനൊരു തിരിച്ചടി ആവശ്യമാണ്, ഒരു പുനർവിചിന്തനം ആവശ്യമാണ്. ഇല്ലെങ്കിൽ ലോകത്ത് അല്ലെങ്കിൽ ഇന്ത്യയിലെ മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്ന് കമ്മ്യൂണിസം മായ്ക്കപ്പെട്ടതുപോലെ Kerala ത്തിലെയും കമ്മ്യൂണിസം മായ്ക്കപ്പെടും എന്ന് ഭയപ്പെട്ടുകൊണ്ടാണ് കമ്മ്യൂണിസത്തെ യഥാർത്ഥത്തിൽ സ്നേഹിക്കുന്ന ആളുകളാണ് വീണ്ടും ഒരു തുടർഭരണം വരരുത് എന്ന് പറയുന്നത്. കാരണം തൊഴിലാളി വർഗ പാർട്ടി എന്ന് പറയുന്ന കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഇപ്പം മുതലാളി വർഗ പാർട്ടിയായി കോർപ്പറേറ്റുകളുടെ അല്ലെങ്കിൽ ഒരു കോർപ്പറേറ്റ് ഭീമനായി മാറിക്കൊണ്ടിരിക്കുന്ന അവസ്ഥയാണ് നമ്മൾ കാണുന്നത്. തീർച്ചയായിട്ടും കമ്മ്യൂണിസം എന്ന ആശയത്തെ സ്നേഹിക്കുന്ന ആർക്കും തന്നെ ഇത് ശരിവെച്ചു കൊടുക്കാൻ കഴിയില്ല. ദീർഘനാളായിട്ട് ഇവരുടെയൊക്കെ മനസ്സിലുള്ള ഒരു ഭയം അത് വാക്കുകളിലൂടെ ഓരോരുത്തരിലൂടെ പുറത്തു വരികയാണ് ചെയ്യുന്നത്. ഇത് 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 ഇതാണ് ശരിക്കുള്ള കമ്മ്യൂണിസത്തിൻ്റെ അവസ്ഥ. ഇപ്പോൾ ഒരു ഏകാധിപത്യ പ്രവണതയിലേക്ക് മാറി മാറി മാറിക്കഴിഞ്ഞിരിക്കുന്നു. ഏകാധിപത്യത്തിൻ്റെ ഏറ്റവും ഉച്ചകോടിയിലെത്തി നിൽക്കുകയാണ് പിണറായി വിജയൻ എന്ന് പറയുന്ന മുഖ്യമന്ത്രി. അദ്ദേഹത്തിൻ്റെ തിട്ടൂരം നടപ്പാക്കുന്ന കുറച്ച് ആളുകളെ വെച്ചുകൊണ്ടൊരു ഗവൺമെൻറ് ഉണ്ടാക്കുക, അദ്ദേഹത്തിൻ്റെ തിട്ടൂരങ്ങൾ മാത്രം നടപ്പാക്കപ്പെടുക, അതിനെ എതിർക്കുന്നവരെ അടിച്ചമർത്തുക, അല്ലെങ്കിൽ അവരെ പാർട്ടിയിൽ നിന്നും പുറത്താക്കുക, ഇങ്ങനെയുള്ള സമീപനങ്ങളുമായിട്ട് മുന്നോട്ട് പോവുകയാണ്. തീർച്ചയായിട്ടും ഇത് ബംഗാളിലെയും Kerala ഇന്ത്യയിലെ മറ്റ് സംസ്ഥാനങ്ങളിലും സംഭവിച്ചതുപോലെ ഒരു നാശം ഈ പ്രസ്ഥാനത്തിന് സംഭവിക്കും എന്നുള്ള ഒരു തിരിച്ചറിവ് തന്നെയാണ് ഇപ്പോൾ ഈ ഈ പേടിക്ക് ശബ്ദം പകർന്നുകൊണ്ട് സാംസ്കാരിക നായകർ അവർ വളരെ ധൈര്യത്തോടു കൂടി ഇപ്പോൾ ഓരോരുത്തരായിട്ട് പറയാൻ തുടങ്ങിയിരിക്കുന്നത്. ഇതൊരു നല്ല മാറ്റത്തിൻ്റെ തുടക്കമാവട്ടെ. Kerala ത്തിലെ ജനങ്ങളും ചിന്തിക്കണം. ഞങ്ങൾ ആരും തന്നെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി Kerala ത്തിൽ ഉണ്ടാകരുത് എന്ന് ആഗ്രഹിക്കുന്നവരല്ല. ശക്തമായ ഒരു പ്രതിപക്ഷം ഇവിടെ പറഞ്ഞതുപോലെ നേരത്തെ ജനാധിപത്യത്തിൻ്റെ ഏറ്റവും ശക്ത ശക്തിയുള്ള കാര്യമെന്ന് പറയുന്ന ശക്തമായ പ്രതിപക്ഷം ഉണ്ടാവുക എന്നുള്ളതാണ്. തീർച്ചയായിട്ടും ശക്തിമായി ശക്തമായിട്ടുള്ള പ്രതിപക്ഷം ഉണ്ടാകണം. രണ്ട് പാർട്ടികൾ അല്ലെങ്കിൽ ഉണ്ടാകുമ്പോൾ അവർ അവർ ശക്തമായിട്ടുള്ള പാർട്ടികളായിരിക്കണം. അല്ലെങ്കിൽ ഒരു ഏകാധിപത്യ ഒരു ഒരു ഒറ്റ രീതിയിലുള്ള ഭരണത്തിലേക്ക് പോകാതെ ഒരു ഒരു അതിന് ഞങ്ങളെന്തായാലും വർഗീയതയെ പിന്തുണയ്ക്കുന്ന ബി ജെ പി ഇവിടെ വരുന്നതിന് വരുന്നതിനേക്കാൾ നല്ലത് കമ്മ്യൂണിസം വരുന്നത് തന്നെയാണെന്ന് വിശ്വസിക്കുന്നവരാണ്. അതുകൊണ്ട് തന്നെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഇവിടെ നിലനിൽക്കണമെന്ന് ഞങ്ങൾക്കും ആഗ്രഹമുണ്ട്. അതുകൊണ്ട് തന്നെ ഒരു പുനർവിചിന്തനം ഈ പാർട്ടിയിലെ നേതാക്കന്മാർക്കുണ്ടാകണം, ഇന്ന് ഈ പാർട്ടിയെ നയിക്കുന്നവർക്കുണ്ടാവണം. അതിന് ഒരു ഭരണമാറ്റം, കാരണം അധികാരത്തിൻ്റെ മത്ത് പിടിച്ചിരിക്കുകയാണ്. പിണറായി വിജയൻ എന്ന് പറയുന്നത് ഒരു കമ്മ്യൂണിസ്റ്റാണ് എന്നുള്ള കാര്യം മറന്നുകൊണ്ടാണ് ഇന്ന് ജീവിക്കുന്നത്. കോർപ്പറേറ്റ് ഭീമന്മാരുമായിട്ടാണ് സഹവാസം, അല്ലെങ്കിൽ താഴെത്തട്ടിലുള്ള ജനങ്ങളെ കാണുന്നത് ചതുർത്ഥി കാണുന്നത് പോലെയാണ് അദ്ദേഹത്തിന്. താഴെത്തട്ടിലുള്ള ആളുകളുടെ പ്രശ്നങ്ങളെ അഡ്രസ്സ് ചെയ്യപ്പെടുന്നതേ ഇല്ല. നമുക്കറിയാം, ഇലക്ഷൻ സമയത്താണ് താഴെത്തട്ടുകാരെ കുറിച്ച് എന്തെങ്കിലും ചിന്തിക്കുന്നത് പോലും, ഈ ഇടതുപക്ഷ ഗവൺമെൻറ് ചിന്തിക്കുന്നത് പോലും തെരഞ്ഞെടുപ്പ് വരുന്ന കാലഘട്ടങ്ങളിൽ മാത്രമാണ്. അപ്പോൾ ഇങ്ങനെയുള്ള ഒരു രീതി തുടർന്നു പോകാൻ കഴിയില്ല. ഇത് ഈ പ്രസ്ഥാനത്തെ നശിപ്പിക്കുമെന്ന് ഉറച്ച ബോധ്യമുള്ളവരാണ് ഇന്ന് തീർച്ചയായിട്ടും. യഥാർത്ഥ ഈ ഇപ്പോൾ സാംസ്കാരിക നായകന്മാർ ഇപ്പോൾ പുറത്തേക്ക് വന്ന് പറയുന്നുണ്ടെങ്കിലും യഥാർത്ഥമായ കമ്മ്യൂണിസത്തെ സ്നേഹിക്കുന്ന നാട്ടിൻപുറങ്ങളിലുള്ളവരും അല്ലാതെ ഇതിൻ്റെ എന്തെന്നാണ് നേതാ നേതൃസ്ഥാനങ്ങളിലിരിക്കുന്നവരുമൊക്കെ തന്നെ ഇത് ഒളിഞ്ഞും തെളിഞ്ഞും പറയുന്നുണ്ട്. തെളിഞ്ഞു പറഞ്ഞവരെയൊക്കെ ഇവർ അതിൽ നിന്ന് പുറത്താക്കുന്ന ഒരു പ്രവണത കണ്ടിട്ടുണ്ട്. തീർച്ചയായിട്ടും ഇവർ ഇതിനെക്കുറിച്ച് ചിന്തിക്കണമെന്ന് തന്നെയാണ് പറയേണ്ടത്. ജനങ്ങൾ ചിന്തിക്കണം. ഇവിടെ കമ്മ്യൂണിസം ഉണ്ടാകണമെങ്കിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ സ്നേഹിക്കുന്ന ജനങ്ങളുണ്ടെങ്കിൽ അവരും ചിന്തിക്കണം. ഈ പാർട്ടി നിലനിൽക്കണമെങ്കിൽ തീർച്ചയായിട്ടും ഒരു ഭരണ മാറ്റം വരണം. ഈ അധികാരത്തിൻ്റെ മത്തിൽ നിന്നും ഇവർ പുറത്തു വരണം. എങ്കിൽ മാത്രമേ വീണ്ടും എന്താണ് കമ്മ്യൂണിസം എന്നുള്ള ആ ഒരു ആശയത്തിലേക്ക് ഇവർക്ക് തിരിച്ചു പോകാൻ കഴിയുള്ളൂ. ഇത് കമ്മ്യൂണിസത്തിൻ്റെ എതിർവശത്തേക്കാണ് ഇപ്പോൾ ഈ പാർട്ടി നീങ്ങിക്കൊണ്ടിരിക്കുന്നത്.
ശരി.